Hello, welcome back to our new vlog. ഇന്നത്തേത് ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ അന്ന് വൈകുന്നേരം ഞങ്ങൾ ഒന്ന് ഔട്ടിങ്ങിന് പോയായിരുന്നു. ഓണം സ്പെഷ്യലായിട്ട് ഔട്ടിങ്ങിന് പോയതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയുള്ള മറൈൻ ഡ്രൈവിൽ ഇപ്പോൾ നട എക്സിബിഷനാണ് നമ്മൾ പോയത്. അപ്പോൾ അതിന് സെപ്റ്റംബർ ആറ് മുതൽ ഒക്ടോബർ ആറ് വരെയാണ് ഇതിൻ്റെ ഡേറ്റ് വരുന്നത്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഡേറ്റിൻ്റെ ഉള്ളിൽ പോകണം കേട്ടോ. അപ്പോൾ ഇത് നൂറ് രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ആ നൂറ് രൂപയ്ക്ക് ഇതിന് കാണാനുള്ളതുണ്ടോ എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അത് ഞാൻ അത്യാവശ്യം അതിലെ ഭാഗങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതുണ്ടോ ഇല്ലയോ എന്ന്. ഒരാൾക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഇതെടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. തിരുവോണം ആയതുകൊണ്ടാണ് നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ ക്യൂ നിന്നാണ് ടിക്കറ്റ് കിട്ടിയത്. അതിനുശേഷം നമ്മൾ കയറുമ്പോൾ നോർമൽ എക്സിബിഷൻ പോലെ ലൈറ്റ് ഒന്നുമില്ല. ഒരു ഗുഹയുടെ ഉള്ളിൽ പെട്ട ഒരു അനുഭവമാണ് ഉണ്ടാവുന്നത്. നമ്മളുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവ് ഇപ്പോൾ ഭയങ്കര ഫേമസ് ആണല്ലോ. പക്ഷേ റിയൽ ഗുണ കേവ് നമുക്ക് കാണാൻ പറ്റില്ല. നമുക്ക് അവിടെ അതിൻ്റെ അടുത്ത് വരെ പോകാൻ പറ്റുള്ളൂ കൊടൈക്കനാലിൽ. പക്ഷേ ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്കതിൻ്റെ ഒരു ഒരു ശരിക്കും ഒരു അനുഭൂതി ഉണ്ടാകുന്ന വിധത്തിലാണ്. നമുക്ക് ഒട്ടും ലൈറ്റില്ല അവിടെ. കാരണം ഒരു ഗുഹയുടെ ഉള്ളിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. പക്ഷേ മാക്സിമം കിട്ടുന്ന വെളിച്ചത്തിലൊക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. ചെല്ലുമ്പോൾ അതിൻ്റെ അകത്തുള്ള വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ വവ്വാലുകളും ഒക്കെയുണ്ട്. നമുക്കതൊക്കെ ഒരു ഒരു പുതിയ ഒരു അനുഭൂതിയാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് ഇതുപോലെ റോബോട്ടിക് അനിമൽസിൻ്റെ ഒരു ഷോയാണ്. ഈ ഗുഹ തന്നെ ഒരുപാടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്കതിന് ശേഷമാണ് ഈ റോബോട്ടിക് ആനിമൽസിൻ്റെ ഒരു ഷോ വരുന്നത്. കുറേ റോബോട്ടിക് ആനിമൽസിൻ്റെ ഉണ്ട്. നമ്മൾ ഇതിന് മുന്നും പല എക്സിബിഷനും അത് കണ്ടിട്ടുണ്ട്. അതിവിടെയുണ്ട്. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഓണാവധിയൊക്കെ അല്ലേ, പഠിച്ചു പൊളിക്കാൻ പറ്റിയൊരു എക്സിബിഷൻ തന്നെയായിട്ടാണ് ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്തത്. നമ്മൾക്ക് നൂറ് രൂപ റിയലി ഇത് വർത്ത് തന്നെയാണ്. നമുക്കിതൊക്കെ കാണാനുണ്ട്. ഞങ്ങൾക്കൊരു മൂന്നര നാല് മണിക്കൂർ എടുത്തു മൊത്തം കണ്ടു തീർക്കാനായിട്ട്. ദാ ഇതാണ് റോബോട്ടിക് ആനിമൽസ്. ഇതൊക്കെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്ന സൈസിലാണ്. അപ്പോൾ അവിടെയൊക്കെ നിന്ന് നമ്മുടെ കുഞ്ഞുമക്കൾ ഒത്തിരി എൻജോയ് ചെയ്യും. അതിനുശേഷം ദാ ഇതാണ് കാണുന്നത് ആമസോൺ കാടുകളിലെ റിയൽ ആയിട്ടുള്ള ബേർഡ്സിനെ അഴിച്ചു വിട്ടേക്കാണ്. നമ്മുടെ അടുത്തൊക്കെ വന്നതിരിക്കും കേട്ടോ. പക്ഷേ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നില്ല. കുറേ ഫോട്ടോ ഒക്കെ അടുത്ത് നിന്ന് എടുക്കാൻ പറ്റും. അതിനുശേഷം അതിൻ്റെ അകത്ത് തന്നെ ദാ ഇതുപോലൊരു സ്റ്റാളുണ്ട്. ആനി ആമസോൺ കാടുകളിലെ ആനിമൽസ്, അതായത് ദാ ഇതുപോലെയുള്ള പാമ്പുകൾ ഈ നമുക്ക് മേത്തെടുക്കാനും തൊടാനും നൂറ് രൂപയാണ് ഇതിൻ്റെ എൻട്രൻസ് ടിക്കറ്റ് ഇതിൻ്റെ അകത്തോട്ട് വരുന്നത്. നമ്മൾ ആദ്യം എടുത്ത നൂറല്ല, ഇത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം എടുത്തില്ല. എനിക്കിതിനൊക്കെ ഭയങ്കര പേടിയാണ്. ഞാൻ മോനെയും കൊണ്ട് പോയി. പക്ഷേ മോനോട് ചോദിച്ചു, അവനേലും പ്രായം കുറഞ്ഞ കുട്ടികൾ എടുക്കുന്നുണ്ടല്ലോ അമ്മ, ഞങ്ങൾക്കിത് അവസരം തന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് വന്ന് ടിക്കറ്റ് എടുത്ത് കയറിയതാണ്. പക്ഷേ എൻ്റെ മോൻ്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു പോയിട്ട് മോനത് കുറേ നേരം പിടിച്ചുകൊണ്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഭയങ്കര സേഫാണ് കേട്ടോ. അതാ ഒരു ലേഡിയാണ് ഇതൊക്കെ നോക്കുന്നത്. ആ ലേഡി അതൊക്കെ കൂടെ തന്നെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓണാവധി അടിച്ച് പൊളിക്കാൻ അഡ്വഞ്ചറസ് ഒക്കെ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഗുണ കേവ്. അത് അതിനുശേഷം വരുന്ന കുറേ നമ്മുടെ അക്വേറിയത്തിൻ്റെ ഒരു വൻ ശേഖരമാണ്. പലതരത്തിലുള്ള അക്വേറിയങ്ങളുണ്ട്. അതുപോലെ തന്നെ ദാ ഇതുപോലെ ബേർഡ്സ്, പല സൈസിലെ മീനുകൾ, ഒരറ്റം മുതൽ ആറ്റം വരെ ബേർഡ്സാണ്. ഇതുപോലെ നമ്മൾ കാണാത്ത ഒരുപാട് ബേർഡ്സ് ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ മീനുകളുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ നമ്മുടെ നോർമൽ എക്സിബിഷന് കാണുന്ന കമ്മലുകൾ, വള, മാല, വീട്ടുപകരണങ്ങൾ, പല സംസ്ഥാനത്തു നിന്നുള്ള ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ബെഡ്ഷീറ്റ്, പാത്രങ്ങൾ, പല സൈസിലെ മരുന്നുകൾ, എല്ലാത്തിൻ്റെ സ്റ്റാളുകളുണ്ട്. ആവശ്യമുള്ളവർക്ക് അതൊക്കെ പർച്ചേസ് ചെയ്യാം. പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നി, ഞങ്ങളെടുത്തില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുപോലെ ഐസ്ക്രീം കഴിച്ചു. അത് നല്ലൊരു ഓപ്ഷനാണ്. ഒരു ഐസ്ക്രീമിന് അമ്പത് രൂപയാണ്. നമുക്കത് മിക്സ് ചെയ്ത് അവർ തരും. ഞങ്ങൾ ചക്കയും മാങ്ങയാണ് ഞങ്ങൾ ഞാൻ കഴിച്ചത്. അതുപോലെ തന്നെ സബക്കൂട്ടം കഴിച്ചത് ബ്ലൂബെറിയും മാംഗോയുമാണ്. അത് നല്ല ഓപ്ഷൻ, നല്ലതാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ജോഫ് കുട്ടൻ കഴിച്ചത് പിസ്തയും മാംഗോയുമാണ്. നമുക്കതിന് ശേഷം ദാ ഇതുപോലെ കാർണിവൽസിലൊക്കെയുള്ള റൈഡുകളാണ്. ഞങ്ങൾ ഇതിന് മുന്നേ ഡിസംബറിൽ ഒരു കാർണിവൽ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അതിലെല്ലാ റൈഡുകളിലും ഞങ്ങൾ കയറിയതാണ്, ഇതിലൊഴികെ. അപ്പോൾ ഇതിലൊന്ന് കയറാമെന്ന് കരുതി ടിക്കറ്റ് എടുത്തു. ഇതിനൊരാൾക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാട്ടോ. അപ്പോൾ ചെറിയ മോനൊറ്റയ്ക്ക് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാനും കൂടി കയറിയതാണ്. കയറിയപ്പോൾ ഉള്ള ആകാംക്ഷ മാത്രമേ ഉള്ളൂ. വീഡിയോസൊക്കെ ഞാൻ എടുത്തു. അതിനുശേഷം ഇതെങ്ങോട്ടാണ് പോകണമെന്ന് നമുക്കറിയാൻ പറ്റൂല, അത്രയും കറങ്ങിപ്പോയി. ഞാൻ പിന്നെ കണ്ണടച്ചിരുന്നു. ആദ്യത്തെ കുറേ വീഡിയോ ഒക്കെ അവരൊക്കെ എടുത്തു തന്നു. അതിനുശേഷം ഞാനും സെൽഫായിട്ടൊക്കെ എടുത്തു. ഈ കയറുന്ന ഇൻട്ര ഈ ഒരു ജാഗ്രതയൊന്നും നമുക്കത് കഴിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ, കറങ്ങിപ്പോയി. പക്ഷെ മക്കൾ ഒത്തിരി എൻജോയ് ചെയ്തു. അപ്പോൾ അടിപൊളി ഒരു ചാടി മറിഞ്ഞൊരു ഓണമായിരുന്നു. അപ്പോൾ ഓണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഒരുപാട് ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്ക് ഓണ വെക്കേഷനല്ലേ, ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോയാൽ വർത്താണ് നൂറ് രൂപയ്ക്ക്. ഞങ്ങൾക്ക് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അതിന് ശേഷം ദാ ഈ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ അവിടെ നിന്നാണ് ഞങ്ങൾ മേടിച്ചത്. ഇവർക്ക് അതിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ ഇവിടുന്ന് കണ്ടപ്പോൾ നല്ലതായിട്ട് തോന്നിയത് മേടിച്ചതാണ്. പിന്നെ സെബക്കൂട്ടൻ ഭയങ്കരമായിട്ട് ബുക്ക് പർച്ചേസ് ചെയ്യുന്ന ആളാണ്. ഏത് എക്സിബിഷന് പോയാലും അവനൊരു ബുക്ക് മേടിക്കും. അപ്പോൾ അവൻ ഇത്തവണ മേടിച്ചത് മാങ്ങായുടെ വൺ പീസ് എന്നത് ഈ ബുക്കാണ്. ജോഫ് കുട്ടൻ മേടിച്ചത് പിസ്സ ബർഗർ, അതിൻ്റെ ഒരു ഷോപ്പ് പോലത്തെ ഒരു ടോയാണ്. ദാ ഇതാട്ടോ കാർണിവലിൻ്റെ ഒരു ഔട്ട്ലുക്ക് കൊടുക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ്, അടിപൊളിയാണ്. ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ട്, ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്. നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് തിരക്കൊക്കെ ഒഴിഞ്ഞു. ഞങ്ങളൊരു മൂന്ന് മണിക്കൂർ എടുത്തു ഇതൊക്കെ കാണാൻ. എന്നിട്ട് ഞങ്ങളിത് ഇതൊക്കെ ഇതുപോലെ ഫോട്ടോ എടുത്തു. അപ്പോൾ thank you.